Hi hello guys, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു കാർ മേടിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതാണ് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ വരുന്ന കാറാണ്. പിന്നെ ഹെഡ്ലൈറ്റ് എന്ന് വെച്ചാൽ 4 മോഡുണ്ട് ഹെഡ്ലൈറ്റിന്. 1, 2, 3, 4 ബ്ലിങ്കിങ് മോഡുണ്ട്. പിന്നെ ടയർ വരുന്ന മോൺസ്റ്റർ ട്രക്കിൻ്റെ ടയറാണ്, റബ്ബറാണ് വരുന്നത്. മേളിൽ പിന്നെ ലഗേജ് വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഷോക്ക് അബ്സർ ഉണ്ട്. പിന്നെ 2 മോട്ടോഴ്സ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ റിമോട്ട് വരുന്നത് 2.4 GHz ആണ് റിമോട്ട് വരുന്നത്. റിമോട്ടിന് പുറകെ ബാറ്ററി ഇടുന്ന 2 ബാറ്ററിയാണ് ഇടുന്നത്. കാറിൻ്റെ ചാർജ് വരുന്ന താഴെയാണ് കാറിൻ്റെ ചാർജ് വരുന്നത് ഗൈസ്. അന്നേരം നമുക്കൊന്ന് ഓട്ടിക്കാം. അന്നേരം നമ്മുടെ കാറിൻ്റെ റിമോട്ടെന്ന് പറയുന്നത് ഇത് മേളിലോട്ടാക്കുവാണെങ്കിൽ നേരെ പോകുന്നതായിരിക്കും, താഴോട്ടാക്കുവാണെങ്കിൽ ബാക്കിലോട്ട് പോകുന്നതായിരിക്കും. പിന്നെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് വരുന്നുണ്ട്. ടെർബോ സ്പീഡ് പിന്നെ വരുന്നുണ്ട്. അതായത് ഇങ്ങനെ ആക്കി ടെർബോ സ്പീഡ്, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി ടെർബോ സ്പീഡ് വരുന്നുണ്ട്. പിന്നെ ഇത് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യിപ്പിക്കാനുള്ളതാണ്. അങ്ങനെ ഫോർ ലൈറ്റ്സ് വരുന്നുണ്ട് ഇതിനകത്ത്, 4 ലൈറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ഇത് ഓണും ഓഫും വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പിന്നെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം. Okay, bye bye.